ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതി എല്ലാവർക്കും മുന്നിൽ വെച്ച് അശ്വിനെ ഉമ്മ വെക്കുകയാണ് കേട്ടോ. എന്നാൽ അശ്വിനാണെങ്കിലും മറ്റുള്ളവർക്ക് മുന്നിൽ തനിക്ക് നേരെ വണ്ണം നോക്കാൻ കഴിയുന്നില്ല, തല കുനിച്ച് നിൽക്കണം കേട്ടോ. എന്താണ് ഇവളീ കാണിച്ചത് എന്ന ഭാവത്തിൽ ഇങ്ങനെ അശ്വിൻ നിൽക്കണം കേട്ടോ. പക്ഷേ തന്റെ ഉള്ളിൽ സന്തോഷം തന്നെയാണ്. ഈ സമയം ശ്രുതിയാണെങ്കിലും അതിന് ശേഷമാണ് എല്ലാവരെയും നോക്കുന്നത്. പിന്നീട് ശ്രുതി അവിടെ നിൽക്കില്ല കേട്ടോ. ശ്രുതി ഓടടാ ഓട്ടം ഓടുകയാണ്. എന്നാൽ ഈ സമയം മുത്തശ്ശിക്കും ഈ പറയുന്ന അഞ്ജലിക്കൊക്കെ ഒത്തിരി സന്തോഷമാവുകയാണ്. പക്ഷേ ശ്യാമിനാണെങ്കിൽ കണ്ണുകടി കൂടുകയാണ്. ശ്യാമിനിങ്ങനെ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല കേട്ടോ. എന്നാൽ ഈ സമയം ശ്രുതി ഒരു റൂമിനുള്ളിലോട്ട് പോയി നിന്ന് തന്റെ നെഞ്ചിരിപ്പ് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈശ്വര, ഞാൻ എന്താ ഇനി പറയുക, ഇപ്പോൾ വരുമല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് കടലമുട്ടായിയെക്കുറിച്ച് ഇങ്ങനെ ഓർത്ത് ശ്രുതി നിൽക്കുമ്പോൾ തന്റെ മുന്നിലോട്ട് അശ്വിൻ വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ അശ്വിനെ കാണുമ്പോൾ ശ്രുതി ഓടാൻ ശ്രമിക്കുമ്പോഴേക്കും രണ്ട് കൈ കൊണ്ടും അശ്വിൻ ശ്രുതിയെ അങ്ങ് ലോക്ക് ചെയ്യാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ ശ്രുതിയോട് പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ എന്തിനാണ് എല്ലാവർക്കും മുന്നിൽ എന്നെ ഉമ്മ വെച്ചത് എന്ന് പറയുമ്പോൾ അതിനെന്ത് മറുപടി പറയണമെന്നറിയാതെ ആകെ അവിടെ ഇങ്ങനെ പറയാനാവാതെ ഇങ്ങനെ തപ്പിപ്പിടിച്ച് നിൽക്കുന്ന സമയത്ത് പിന്നെയും അശ്വിന്റെ ആ ചോദ്യം വരുമ്പോൾ ശ്രുതി പറയാണ്, അതെ നിങ്ങൾ നേരത്തെ എന്നോട് പറഞ്ഞില്ലേ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന്, എന്നാൽ എനിക്ക് ചെയ്യാൻ പറ്റിയ അതിന് പകരത്തിന് പകരം ഞാൻ തന്നതാണെന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അശ്വിൻ ആകെ കിളി പോവാണ്. ഈശ്വര, ഇവളെനിക്ക് ഉമ്മ തന്നല്ലോ എന്നുള്ള ആ ഒരു ലഡു അശ്വിന്റെ മനസ്സിലും പൊട്ടിത്തുടങ്ങി കേട്ടോ. അങ്ങനെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച ആ പ്രണയം അശ്വിന്റെ പുറത്തു വന്ന് തുടങ്ങാണ്. ഇതേ സമയം ശ്രുതി അവിടെ നിന്നും പെട്ടെന്ന് അങ്ങ് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം അഞ്ജലിയും മുത്തശ്ശിയും ശ്യാമിന്റെ മുന്നിൽ വെച്ച് പറയാണ്, തീർച്ചയായും ശ്രുതിയുടെ ഉള്ളിലും പ്രണയമുണ്ട്, എന്നാൽ നമ്മുടെ അശ്വിന്റെ ഉള്ളിലും ഉള്ളിലും പ്രണയമുണ്ട്. അവന് ഇത്രയും പെട്ടെന്ന് ഇത്രയും ഉമ്മ വെച്ചിട്ടും അവന് ദേഷ്യമൊന്നും വന്നില്ലല്ലോ, എല്ലാവർക്കും മുന്നിൽ അവനാകെ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണല്ലോ ചെയ്തത്. അപ്പോൾ ശ്രുതിയെ ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇല്ല ഇഷ്ടമില്ല എന്ന് ശ്യാമു പറയാൻ കേട്ടോ. നിങ്ങൾക്കൊന്നും അറിയില്ല പെണ്ണുങ്ങളുടെ മനസ്സ്, പെണ്ണുങ്ങളുടെ മനസ്സ് പെണ്ണുങ്ങൾക്കേ അറിയുള്ളൂ അല്ല മുത്തശ്ശി എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും അവളും അവനും സ്നേഹിക്കുന്നു എന്ന് മുത്തശ്ശിയും വെളിപ്പെടുത്തുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന ശ്യാമിന് ഒന്നും കൂടി ദേഷ്യം കൂടി വരികയാണ് കേട്ടോ. എന്നാൽ വീട്ടിൽ വന്ന ശ്രുതിയാണെങ്കിലോ ഡ്രസ്സുകൾ ഇങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് അമ്മായി കയറി വരികയാണ്. എടി നീ എന്താടി കാണിക്കുന്നത്, ഞാൻ പറഞ്ഞല്ലോ ഇസ്ത്രീ ചെയ്യാന്ന്, നീ ഒന്ന് താഴോട്ട് നോക്കെന്ന് പറഞ്ഞിട്ട് ശ്രുതിയുടെ കവിള് പിടിച്ച് താഴോട്ടാക്കുമ്പോൾ ശ്രുതി കാണുന്ന കാഴ്ച താൻ ഇസ്ത്രി ചെയ്യുകയല്ല, പേപ്പറാണ് ഇസ്ത്രി ചെയ്യുന്നത്. ഇത് കാണുന്ന ശ്രുതി ഇതെങ്ങനെ സംഭവിച്ചു, ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിന്നോടല്ലേ ഞാനത് ചോദിക്കേണ്ടത്, പരിസരബോധമില്ലാതെ ഇങ്ങനെ ഇസ്ത്രി ചെയ്ത് നിൽക്കുന്നത് നീ എന്താ ഈ കാട്ടിക്കൂട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് അമ്മായി വഴക്ക് പറയണ്ടോ, മതി നീ ഇസ്ത്രി ചെയ്ത് ഇവിടെ നിന്നങ്ങ് പോയിക്കോ എന്ന് പറയണേ. എന്നാൽ ഈ സമയം ഈശ്വര എന്റെ നെഞ്ചിടിപ്പ് കൂടുന്നല്ലോ, എന്റെ ഹൃദയം ഇടിക്കുന്നല്ലോ, അശ്വിനെ കുറിച്ച് ഓർത്തിട്ടാണ് കേട്ടോ ശ്രുതിക്ക് അശ്വിൻ ശ്രുതിയെ ഉമ്മ വെച്ചത് കണ്ണിൽ നിന്ന് മായുന്നില്ല. ഇതേ സമയം അശ്വിനാണെങ്കിൽ താൻ തന്റെ വർക്ക് ചെയ്യാൻ വേണ്ടി ലാപ്പ് എടുക്കുന്ന സമയത്ത് അശ്വിനെ ലാപ്പ് എടുക്കുമ്പോൾ അതിന് അത് തുറക്കുമ്പോൾ അതിന് മുന്നേ ശ്രുതി തന്നെ ഉമ്മ വെച്ച ആ ഒരു ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടാളും ഒരേ നിമിഷം തന്നെ ഈ ഒരു ഉമ്മ ഉമ്മ അങ്ങനെ ആലോചിക്കുകയാണ്, രണ്ടാളുടെയും മനസ്സ് ഒരേപോലെ ആവുന്നു. അങ്ങനെ ശ്രുതി ഉമ്മ വെച്ച ആ ഒരു ഇത് കണ്ണിൽ കാണുന്നത് കൊണ്ട് തന്നെ അശ്വിന് കൈകളിൽ ഒന്നും തന്നെ നിൽക്കുന്നില്ല. തന്റെ കൈകളിലുള്ള ആ ഒരു ഫയൽ താഴോട്ട് വീഴാണ് കേട്ടോ.
അങ്ങനെ ഈ പ്രണയം കൊണ്ട് അടിതെറ്റി തുടങ്ങുകയാണ് അശ്വിനി. അപ്പോൾ അത് കണ്ടിട്ട് അങ്ങോട്ടേക്ക് അഞ്ജലി വരികയാണ്. എന്താ കുഞ്ഞാ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചിട്ട് പെട്ടെന്ന് എന്ത് ചെയ്യുന്നു, ആ ഒരു ഫയലുകളെല്ലാം അശ്വിന് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ എടുത്തു കൊടുക്കുമ്പോൾ അശ്വിൻ എന്താ നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിന്റെ മനസ്സ് ഇവിടെ നിന്നല്ലേ പിടിവിട്ട് പോയോ എന്നൊക്കെ അഞ്ജലി ചോദിക്കുമ്പോൾ ഏയ് എനിക്ക് യാതൊരു പ്രോബ്ലവും ഇല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണ്, അല്ല പ്രീതിയാണ്. പ്രീതി ഈ തന്റെ ഡ്രസ്സുകളെല്ലാം കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മയും പ്രീതിയും കൂടി ഇങ്ങനെ മടക്കി വെക്കുന്ന സമയത്ത് ശ്രുതി കാണാൻ അൽമാറയിൽ നിന്ന് ഒരുപാട് ഡ്രസ്സ് എടുത്ത് പെട്ടിയിലോട്ട് വെക്കുന്നു കേട്ടോ. ഇത് കാണുന്ന ശ്രുതിയുടെ അമ്മ, നീ എന്താടി ശ്രുതി കാണിക്കുന്നതെന്ന് പറയുമ്പോൾ എന്താ അമ്മ ഞാൻ കാണിച്ച, ചേച്ചി കൊണ്ടുപോകാനുള്ള ഡ്രസ്സ് മടക്കി വെച്ചു, ആ ഡ്രസ്സാണ് മടക്കി വെക്കുന്നത്, നിന്റെ ഡ്രസ്സാണല്ലോ നീ മടക്കി വെക്കുന്നതെന്ന് പറയുമ്പോൾ ശ്രുതി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയോട് പ്രീതി പറയണേ, നിനക്ക് എന്നെക്കുറിച്ച് യാതൊരു ഓർമ്മയില്ല, അതുകൊണ്ടാണ് നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അങ്ങനെ പറയരുത് ചേച്ചി, എന്റെ ചേച്ചി പോകുന്നത് എനിക്ക് നല്ല സങ്കടമുണ്ട്, പക്ഷേ എനിക്ക് എന്താ സംഭവിച്ചതെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ അമ്മായി പറ അമ്മായി പറയുന്നത് പോലെ നിന്റെ തലയിൽ നെല്ലിക്കത്താളം വെക്കേണ്ട സമയമായിരിക്കുന്നു എന്നിങ്ങനെ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം എന്തായാലും ഇനി എനിക്ക് ഡ്രസ്സ് മടക്കി വെക്കുക എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ഓരോരോ കാര്യങ്ങളിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നാൽ പിറ്റേ ദിവസം രാവിലെയായി ഇങ്ങനെ അവിടുത്തെ വേലക്കാരനുണ്ടല്ലോ, അതായത് ജയപ്രകാശ് എന്ന് പറയുന്ന ആ ആൾ ഇങ്ങനെ പൂജയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടോട്ട് ശ്യാമ വരികയാണ്. എന്നിട്ട് അയാളോട് പറയണേ, നിങ്ങൾ പോയിക്കോളൂ, ഞാൻ ചെയ്തോളാം. അത് കുഞ്ഞെ ഞാൻ ചെയ്തോളാം, നിങ്ങളോടല്ലേ പറഞ്ഞത് ഞാൻ പോവാനെന്ന് പറഞ്ഞിട്ട് ആ പൂജയിലുള്ള ആ സാധനത്തിൽ കെമിക്കൽ സ്പ്രേ ഇങ്ങനെ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതേ സമയം മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, സോറി അഞ്ജലി, നിന്നെ എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ്, പക്ഷെ നിന്നെ എനിക്ക് ഒഴിവാക്കിയാലാണ് അതിലും വില ഇഷ്ടമുള്ള ആളെ എനിക്ക് കയ്യിൽ കിട്ടുള്ളൂ എന്നിങ്ങനെ പറയുമ്പോൾ ആഘോഷം അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. മനസ്സുകൊണ്ട് പറയുമ്പോഴാണ്, എന്താ എന്റെ അളിയെ ഇവിടെ കിടന്ന് കാട്ടുന്നത്? അതെ, എന്റെ ഭാര്യയുടെ ഒരേ ഒരു രണ്ട് ആങ്ങളമാരല്ലേ ഉള്ളൂ, അതിലൊരേ ഒരു ആങ്ങളുടെ വിവാഹമാണ്, അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞാൻ അഞ്ജലിയും കൂടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് ചെയ്യണമെന്ന് പറയുമ്പോൾ ഇങ്ങനെ ഒരു അളിയനെ കിട്ടിയതിലാണ് ഞങ്ങൾക്ക് അഭിമാനം എന്ന് ആകാശ് പറഞ്ഞിട്ട് ആകാശ് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം ഈ ഇപ്പുറത്ത് ഇങ്ങനെ ശ്രുതി ശ്രുതിയുടെ അച്ഛനോട് ഇങ്ങനെ വന്നിട്ട് പറയാണ്, നമ്മുടെ ചേച്ചി ഇന്ന് ഇവിടെ നിന്ന് പോവും, ചേച്ചിയുടെ വിവാഹമാണ്, അപ്പം അച്ഛന്റെ അനുഗ്രഹം വാങ്ങണം, അച്ഛൻ അനുഗ്രഹം കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ പ്രീതി അച്ഛനോട് പറയണം, അച്ഛാ എനിക്ക് അനുഗ്രഹം തന്നൂടെ, അച്ഛൻ എന്നെ കൈ നെറുകിൽ തൊട്ട് എന്നെ അനുഗ്രഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ കാണാ ശ്രുതിയുടെ അച്ഛൻ ഇങ്ങനെ പതുക്കെ പ്രീതിയുടെ കൈ ഇങ്ങനെ തലയിലോട്ട് കൊണ്ടുപോകുന്നു കേട്ടോ. അപ്പോൾ അത് കാണുന്ന അവർക്ക് എല്ലാവർക്കും സന്തോഷമാവണം കേട്ടോ. എന്നാൽ ഈ സമയം അശ്വിന്റെ മനസ്സിൽ പറയാൻ തന്നെ അഞ്ജലിയും ഈ പറയുന്ന മുത്തശ്ശിയും കൂടിയിട്ട് ഇങ്ങനെ അശ്വിൻ ചെടി നനക്കുന്ന സമയത്ത് ഒരു ഭാഗത്ത് നിന്നിട്ട്, അതെ നമുക്ക് അശ്വിന്റെയും ശ്രുതിയുടെയും കല്യാണം നടത്തിയാലോ, ഇവരുടെ കല്യാണം അത്യാവശ്യമാണ്, ശ്രുതിയുടെ വിവാഹം ഇനി നടത്താതിരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് തന്നെ കുറിച്ചാണ് ഈ പറയുന്നതെന്ന് കാണുമ്പോൾ അശ്വിൻ അവിടെ ചെടി നിർത്തിയിട്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. ആഹാ നീ ഇവിടെ ഉണ്ടായിരുന്നടാ, നിന്നെ കണ്ടില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശി ശരിയാണ്, നിന്നെ കണ്ടില്ല, എന്തായാലും നീ ഇവിടെ ഉള്ള സ്ഥിതിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, ശ്രുതിയും നീയുമായുള്ള വിവാഹം അങ്ങ് നടത്തിയാലോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അശ്വിൻ, ഞാനും ശ്രുതിയുമായുള്ള വിവാഹമോ? ആ ആ എന്താ സംശയം എന്നിങ്ങനെ മുത്തശ്ശി പറയണം കേട്ടോ. ഞാനും ശ്രുതിയുമായി വിവാഹം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് അശ്വിൻ്റെ മനസ്സ് ചെറിയൊരു പൂവണിയുന്നത് പോലെ, ചെറിയൊരു സന്തോഷം പൂവിടുന്നത് പോലെ അത്രയും നല്ല സന്തോഷത്തിൽ ആ എന്ന് മൂളാൻ നിൽക്കുമ്പോഴേക്കും ഇവർ ട്രാക്ക് മാറ്റുകയാണ് കേട്ടോ. ഈ ഇവർ മനഃപൂർവ്വം തന്നെ അശ്വിനിട്ടൊരു കൊട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് അശ്വിനോട് പറയണേ, അതേ ഞങ്ങൾ എൻ കെയും ശ്രുതിയുമായിട്ടുള്ള വിവാഹം നടത്താമെന്നാണ് വിചാരിക്കുന്നത്, നിനക്കതിന് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ വാട്ട് എന്ന് ചോദിക്കാണ് കേട്ടോ. എന്താ നീ ചെവി കേട്ടില്ലേ? എൻ കെയും ശ്രുതിയുടെയും വിവാഹം നടത്തിയാലോ? എന്താ നിങ്ങൾ പറയുന്നത്? ശ്രുതിയുടെ ശ്രുതിയെ എൻ കെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുക, അത് നടക്കുന്ന കാര്യമല്ല എന്ന് പറയുമ്പോൾ അവിടെ മുത്തശ്ശി ചോദിക്കുക, എന്തുകൊണ്ട് നടക്കില്ല എന്ന് മുത്തശ്ശി ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അത് നടക്കില്ല, നടക്കാത്ത കാര്യം നടക്കില്ല എന്ന് പറഞ്ഞ് അശ്വിൻ അങ്ങ് പോകുമ്പോൾ അവിടെ മുത്തശ്ശിയോട് അഞ്ജലി പറയാണ്, എൻ്റെ മുത്തശ്ശി മുത്തശ്ശിയുടെ ഐഡിയ ഏറ്റിരിക്കുന്നു, നമ്മുടെ അശ്വിൻ്റെ മനസ്സിൽ ശ്രുതി ഉണ്ടെന്ന് മനസ്സിലായി. എന്തായാലും എൻ്റെ മുത്തശ്ശിയുടെ ഐഡിയ അടിപൊളി തന്നെയാണ്. എന്തായാലും ഇനി അവരെ തമ്മിൽ ഒരുമിപ്പിക്കാം, അവരുടെ വിവാഹം കൂടി ഇക്കൂട്ടത്തിൽ നടത്താമെന്നൊക്കെ പറയണേട്ടാ. അങ്ങനെ ഇനി അശ്വിൻ്റെയും ശ്രുതിയുടെയും വിവാഹം നടത്താം എന്നുള്ള തീരുമാനം മുത്തശ്ശിയും അഞ്ജലിയും കൂടി എടുക്കുമ്പോൾ ശ്യാമാണെങ്കിലോ തനിക്ക് ഇല്ല, തനിക്ക് കിട്ടാത്ത പെണ്ണ് അങ്ങനെ അശ്വിന് കിട്ടാൻ പാടില്ല എന്നുള്ള ആ ഒരു തീരുമാനം എടുക്കണേട്ടോ. ശ്യാമിൻ്റെ കുതന്ത്രങ്ങളൊന്നും വില പോവില്ല, അതൊക്കെ കാറ്റിൽ പറത്തിയതുപോലെ ആവും. എന്നാൽ അശ്വിൻ തന്നെയാണ് കേട്ടോ ഇനി ശ്രുതിയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഡെയിലി എപ്പിസോഡിൻ്റെയും അപ്കമിങ് എപ്പിസോഡിൻ്റെയൊക്കെ റിവ്യൂ ഇതിലുണ്ടായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.